താന്ത്രിക വിധിയിൽ പറയുന്ന ആ കോമ്പിനേഷനും ആയുർവേദ രീതിയിൽ പറയുന്ന കോമ്പിനേഷനും തമ്മിൽ ചെറിയ ചില വ്യത്യാസങ്ങൾ നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റും. ഈ ഗോമൂത്രം അല്ലെങ്കിൽ പഞ്ചഗവ്യത്തിന്റെ നിർമ്മാണത്തിൽ താന്ത്രിക വിധിയിൽ പറയുന്ന ഗോമൂത്രത്തിന്റെ ഒരു ഘടന നോക്കുകയാണെങ്കിൽ ഗോമൂത്രം എത്ര എടുക്കുന്നുവോ അതിന്റെ പകുതി ചാണകം. അതായത് നമുക്ക് ഗോമൂത്രം 100 മില്ലി എടുക്കുകയാണെങ്കിൽ 50 മില്ലി ചാണകം കലക്കിയ ആ ഒരു ദ്രവ്യം. പിന്നെ അതിന്റെ ഏഴരട്ടി, ഏതിന്റെ ഇരട്ടി? ഗോമൂത്രത്തിന്റെ ഏഴരട്ടി ഇരട്ടി പാല്, അതായത് 700 മില്ലി. ഗോമൂത്രത്തിന്റെ മൂന്നിരട്ടി 300 മില്ലി എന്ന് പറയുന്നത് തൈര്. ഗോമൂത്രത്തിന്റെ ഒപ്പം അല്ലെങ്കിൽ അത്ര തന്നെ അളവില് നെയ്യ്, അതായത് 100 മില്ലി എന്ന് പറയുന്ന ഒരു കോമ്പിനേഷനാണ് നമുക്ക് തന്ത്രവിധി പ്രകാരം കാണാൻ സാധിക്കുക. ഗോമൂത്രം എന്നാൽ ആയുർവേദത്തിൽ കാണുന്ന ഒരു മിക്സ് എന്ന് പറയുന്നതിന് കുറച്ചൊരു വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. അത് എന്താണെന്ന് വെച്ചാല് ഗോമൂത്രം 100 മില്ലി ആണെങ്കിൽ ചാണകനീര് അതിന്റെ പകുതി എന്ന് പറയുന്ന ആ ഒരു തോത് ശരിയാണ്. പിന്നെ പാലിനും തൈരിനും ഏതാണ്ട് 15% ഇൻക്രീസ് ആയിട്ടാണ് ആയുർവേദത്തിൽ കാണുക. ആയുർവേദത്തിന്റെ ആ പഞ്ചഗവ്യം നിർമ്മിക്കുന്നതിന്റെ തോത് നമുക്ക് കാണാൻ സാധിക്കുക. അതായത് ചാണകനീര് 50 മില്ലി ആണെങ്കിൽ ഗോമൂത്രം 100 മില്ലി, പാല് 800 മില്ലി, തൈര് 250 മില്ലി, നെയ്യ് 200 മില്ലി എന്ന് പറയുന്ന ഒരു കോമ്പിനേഷനാണ് നമുക്ക് കാണാൻ പറ്റുക. ഏതാണ്ട് ഗോമൂത്രത്തിന്റെ ഇരട്ടി നെയ്യ് എന്ന് കാണാൻ പറ്റും. പാലും ഏഴരട്ടി എന്നുള്ളതിന് പകരം എട്ടരട്ടിയാണ്, 800 മില്ലിയാണ്, 15% ഇൻക്രീസ്. അതുപോലെ തന്നെ തൈരും അത് 250 മില്ലിയാണ് എന്ന് പറയുന്നത് 300 മില്ലിയാണ് തന്ത്രവിധിയിൽ കാണുക. ആയുർവേദത്തിലെ ഇത് സഹസ്രയോഗ പ്രകാരം നമ്മൾ എടുക്കുകയാണെങ്കിൽ തൈര് 15% ഇൻക്രീസ് ചെയ്തിട്ട് ഏതാണ്ട് 250 മില്ലിയോളമാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്ന് ഈ കോമ്പിനേഷൻ എടുക്കുമ്പം ഇതിനെ പശുവിന്റെ, കറുത്ത പശുവിന്റെ പിന്നെ വേണം, ഒരേ പശുവിന്റെ തന്നെ വേണം. പിന്നെ ഇതിന്റെ നിർമ്മാണം ആയുർവേദത്തിലും ഇതിലും തന്ത്രവിധിയിലും ഒക്കെ തന്നെ ഒരുപോലെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഏതായാലും ആദ്യം നെയ്യ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. അപ്പം അത് പശുവിന്റെ ഇന്ന് പശുവിന്റെ പാല് എടുത്ത് ഉറ കൂട്ടിയാൽ നാളെ അത് കടഞ്ഞ് വെണ്ണയാക്കി നെയ്യാക്കാം. അപ്പൊ ഇന്ന് അതിന്റെ പ്രാരംഭം. ആദ്യത്തെ ഇന്നിപ്പം പശുവിനെ കറന്നാൽ ആദ്യം ചെയ്യേണ്ടത് അത് ഉറ കൂട്ടാനായിട്ട് വെക്കുക. നാളെ അത് ഉറ കൂട്ടി നെയ്യാവുന്നു. അതിനോടൊപ്പം തന്നെ അന്ന് കറക്കുന്ന പാല്, ഇപ്പൊ നാളെ കറക്കുന്ന പാല് എന്നർത്ഥം, മോരുമായിട്ട് ചേർത്ത് നമ്മൾ പിന്നെയും വെക്കുന്നു. അത് മറ്റന്നാള് തൈരാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പം ഒന്നാം ദിവസം പശുവിനെ കറന്ന് ഉപയോഗിക്കുന്ന നെയ്യാക്കുകയും രണ്ടാം ദിവസം പശുവിനെ കറന്ന് എടുക്കുന്നത് തൈരാക്കുകയും മൂന്നാം ദിവസം നമുക്ക് പഞ്ചഗവ്യം വേണ്ട ദിവസം പാല്, പശുവിന്റെ പാല് കിട്ടുകയും അപ്പോഴത്തേക്ക് തൈരും നെയ്യും നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. അതിനോടൊപ്പം തന്നെ അന്ന് തന്നെ നിലം തൊടാതെ ചാണകം സംഭരിക്കുകയും പിന്നെ ഗോമൂത്രം സംഭരിക്കുകയും ചെയ്തിട്ട് ഇത് ഈ മിക്സ് ചെയ്യുക ചെയ്യുന്നത്. പിന്നെ ഇതില് ഏത് പാത്രത്തിൽ സൂക്ഷിക്കണം? ഇപ്പൊ മൺപാത്രത്തിൽ സൂക്ഷിക്കാം. ഏറ്റവും ഐഡിയലായിട്ട് മൺപാത്രങ്ങളിലാണ് പണ്ട് കാലത്ത് സൂക്ഷിച്ചിരുന്നതും. പിന്നെ ഏതിലിപ്പോ നമ്മൾ സ്റ്റീല് പോലുള്ള പാത്രങ്ങളിൽ ഒഴിവാക്കണം എന്നും പ്രത്യേകം പറയുന്നു. ഏറ്റവും നല്ലത് ഓടിന്റെ പാത്രത്തിൽ ആണ്. പിന്നെ നമുക്ക് ഒരു ഗവേഷണ ബുദ്ധിയാ ചിന്തിക്കുമ്പം അതിൻ്റെയൊക്കെ ഒരു പ്രസക്തിയെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ഏതായാലും ഓടിന്റെ പാത്രത്തിൽ സൂക്ഷിക്കുക, അല്ലെങ്കിൽ മൺപാത്രങ്ങളിൽ സൂക്ഷിക്കാം. ഇത് ഇത് ഇങ്ങനെയാണ് ഇതിന്റെ സൂക്ഷിക്കുക. ഇനി പഞ്ചഗവ്യ ഘൃതം എന്ന് പറയുന്ന ആയുർവേദത്തിൽ അല്ലെങ്കിൽ ഇന്ന് നമുക്ക് ഷോപ്പുകളിൽ കിട്ടുന്ന പഞ്ചഗവ്യ ഘൃതം എന്ന് പറയുന്നതിന് യോഗം ഒരു പ്രത്യേക കൂട്ടാണ് അത്. അതിന്റെ അത്ഭുതം ഈ പദസംഖ്യ പ്രകാരം 18 എന്ന് പറയുന്നത് മോക്ഷം ആണല്ലോ. അപ്പൊ 18 ദ്രവ്യങ്ങളാണ് ഇതിൽ കാണാനും സാധിക്കുക. പ്രത്യേകിച്ച് ഇപ്പം നമുക്ക് മുത്തങ്ങ തുടങ്ങി ഏലത്തിരി, കൊടുവേലിക്കിഴങ്ങ് മുതലായിട്ടുള്ള ഒരു 18 ദ്രവ്യങ്ങൾ നമുക്ക് ഈ പഞ്ചഗവ്യ ഘൃതത്തിന്റെ കോമ്പിനേഷനിൽ കാണാൻ പറ്റും. മുസ്തൈലാഗ്നി വിളങ്കയഷ്ടിരജനീ മഞ്ജിഷ്ട പാഠാവച ശൗണ്ടീരോഹിണിക ഫലത്രയവൃഷാമുദ്വീഗദാർവീയുതൈ ഗവ്യേഷു പ്രതിസാധിതം ഘൃതമിദം കാന്തിപ്രദം പുഷ്ടിദം പുത്രായുഷ്യകരം മഹാഗ്രഹഹരം ഭൂതാമയഘ്നം പരം. അപ്പം ഈ പഞ്ചഗവ്യ ഘൃതം ഭൂതഗ്രഹ പീഡകളിലാണ് ഇതിന്റെ ഒരു ഫലശ്രുതിയിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത്. പിന്നെ നമുക്ക് കാന്തി ഉണ്ടാക്കാൻ, പുഷ്ടി ഉണ്ടാക്കുന്നു, പുത്രലാഭം ഉണ്ടാക്കുന്നു. എന്തിനു പറയുന്നു, ആയുർവർദ്ധനം, ആയുസ്സിന് ഏറ്റവും വളരെ ഫലപ്രദമാണ്. നമുക്ക് ഈ കോവിഡ് സമയത്തൊക്കെ ഇത് എന്താ പഞ്ചഗവ്യ ഘൃതം ഒരു ലേശം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം കൂടുതൽ ബൂസ്റ്റ് ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ കൂടുതൽ എഫക്റ്റീവായി തീരുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഒരു പഠന രീതിയ ഇതിനെ ഒന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതിലെ ഓരോ ദ്രവ്യങ്ങളെ കുറിച്ചിട്ടും നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് ഇതിന്റെ ഒരു കൂടുതലുള്ള പ്രാധാന്യവും. അപ്പൊ രണ്ട് തരത്തിൽ ഈ ദ്രവ്യങ്ങളെ നമുക്ക് രണ്ട് തരത്തിൽ മനസ്സിലാക്കണം. ഒന്ന്, നമ്മുടെ പാരമ്പര്യം അല്ലെങ്കിൽ നമ്മുടെ പൈതൃകം അല്ലെങ്കിൽ നമ്മുടെ വൈദിക രീതിയിൽ ആയുർവേദ രീതിയിൽ എങ്ങനെയാണ് ഓരോ ദ്രവ്യങ്ങളെയും, ഈ പാലായാലും തൈരായാലും നെയ്യായാലും ചാണകമായാലും മൂത്രമായാലും ഒക്കെ എങ്ങനെയാണ് ആയുർവേദ രീതിയിൽ ആയുർവേദ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. മറുവശത്ത് നമുക്ക് പഠിക്കേണ്ടത് ആധുനിക രീതിയിൽ ഇതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം ആയുർവേദ രീതിയിൽ ഇതിനെ പറ്റി നമുക്ക് ചിന്തിക്കുമ്പം ഇതിനെ ഓരോന്നിനെയും വ്യവച്ഛേദിച്ച് മനസ്സിലാക്കുമ്പം നമുക്ക് അവൈലബിൾ അല്ലാത്ത ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ അവൈലബിൾ അല്ലാത്തത് ചാണകത്തിനാണ്. കൂടുതലുള്ള റെഫറൻസുകളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ പാലിനെ കുറിച്ചിട്ടായാലും നെയ്യിനെ കുറിച്ചിട്ടായാലും തൈരിനെ കുറിച്ചിട്ടായാലും ദധി തൈരിനെ കുറിച്ചിട്ടാണെങ്കിലും നമുക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള, ഈവൻ മൂത്രത്തിനെ കുറിച്ചിട്ടാണെങ്കിലും നമുക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷനും നമുക്ക് ഒരു അറിവും ആയുർവേദ ഗ്രന്ഥങ്ങളിൽ നിന്ന് കിട്ടാനുണ്ട്. അപ്പം ആദ്യം നമുക്ക് പാലെടുക്കാം. അപ്പൊ പാല് നമുക്ക് എല്ലാവർക്കും അറിയാം, പഞ്ചഭൂത നിർമ്മിതമാണ് ഈ പ്രപഞ്ചത്തിലൊക്കെ. എല്ലാ വസ്തുക്കളിലും നമ്മൾ ബയോകെമിസ്ട്രി, അതിന്റെ ബയോകെമിസ്ട്രി പഠിക്കുമ്പം മനസ്സിലാക്കേണ്ടത് അതിന്റെ രസമാണ്. അടിസ്ഥാനപരമായിട്ട് അതിന്റെ രസമാണ്. രസങ്ങളെന്ന് പറയുന്നത് ഷഡ്രസങ്ങളാണ്. അതായത് മധുര, അമ്ല, ലവണ, തിക്ത, ഓഷണ കഷായങ്ങളായിരിക്കുന്ന ഷഡ്രസങ്ങളാണ്. അപ്പം ഈ ഷഡ്രസങ്ങൾ ഉണ്ടായിരിക്കുന്നത് ഇതിൽ നിന്നാണ്? പഞ്ചഭൂതങ്ങളിൽ നിന്നാണ്. അതായത് പൃഥിവ്യാ, തേജോ, വായു, ആകാശങ്ങളിൽ നിന്നാണ് ഷഡ്രസങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അപ്പം ക്ഷ്മാംബോഗ്നി ക്ഷ്മാംബുതേജ ഖവായു അഗ്നി അനില ഗോനില എന്ന് പറയുന്ന ആ ഒരു ഓർഡറിലാണ് ഈ രസങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ ക്ഷ്മ അമ്പു എക്സാമ്പിൾ ഒന്ന് മാത്രം പറയാം, ആയുർവേദം പഠിപ്പിക്കലല്ലോ പ്രധാനം. അപ്പം ഈ മധുരവും മധുരമുണ്ടായിരിക്കുന്നത് ഭൂമിയിൽ നിന്നും വെള്ളത്തിൽ നിന്നുമാണ്. അതായത് പൃഥ്വി തത്വത്തിൽ നിന്നും അതുപോലെ തന്നെ അമ്പു തത്വത്തിൽ നിന്നുമാണ് മധുരരസം ഉണ്ടായിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത് പറയാൻ കാരണം? ആയുർവേദത്തിൽ പാലിനെ കുറിച്ച് പറയുമ്പം സ്വാദുപാകരസം സ്നിഗ്ധം ഓജസ്യം ധാതുവർദ്ധനം വാതപിത്തഹരം വൃഷ്യം ശ്ലേഷ്മളം ഗുരുശീതളം. അപ്പം പാല് സ്വാദാണ്, സ്വാദുരസമാണ്, ആസ്വാദ്യമാണ്. പിന്നെ പാല് കണ്ടാൽ തന്നെ നമുക്ക് ഒരു സന്തോഷം ഉണ്ടാവും. അപ്പം അത് ഒരു സന്തോഷം നമുക്ക് ഉണ്ടാക്കുന്നതാണ്. പിന്നെ അത് ആസ്വാദ്യമാണ്. പിന്നെ പാലെന്ന് പറയുന്നത് ആജന്മസാത്മ്യമാണ്.
പാല് ആജന്മ നമുക്ക് ജനിക്കുമ്പോൾ മുതൽ മരണം വരെ പാല് കഴിക്കാം എന്നാണ് വിധി. പിന്നെ ആപാദം സുന്ദരമാണ്. പാലഭിഷേകമൊക്കെ നമുക്ക് കാണുമ്പോൾ അറിയാം, ആ ദർശന സൗഭാഗ്യം ഒരു ചില്ലറയല്ല എന്നർത്ഥം. പിന്നെ നാവിലെത്തിയാലോ അതിന്റെ കർമ്മം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നമുക്ക് ആന്തരികമായിട്ട് എത്തിയാലും അതാണ് അതിന്റെ മറ്റൊരു സവിശേഷത. അപ്പം സ്വാദുപാകരസം, മധുരം പഞ്ചഭൂതങ്ങളിൽ നിന്നുണ്ടായത് ഞാൻ പറഞ്ഞു. അപ്പൊ ഇതിന് മറ്റ് ഗുണങ്ങൾ ഉണ്ട്. പാലിന് മറ്റ് ഗുണങ്ങൾ പറയുമ്പം അത് ഗുരുവാണ്, സ്ഥൂലമാണ്, സ്ഥിരമാണ്. പിന്നെ ഗന്ധഗുണോത്ഭണം, പാർത്ഥിവങ്ങളായിട്ടുള്ള വസ്തുക്കളുടെ ഒക്കെ ഒരു പ്രത്യേകതയാണിത്. അപ്പൊ ഇതെല്ലാം നമുക്ക് പാലിലും ആരോപിക്കാൻ പറ്റും. പിന്നെ പൃഥിവീതത്വം അധികമായത് ആയിട്ടുള്ള വസ്തുക്കളിൽ ഗുരുത്വം ഉണ്ടാവും, പിന്നെ അതിന്റെ ഒരു സ്ഥൂലത ഉണ്ടാവും. പിന്നെ ഗന്ധഗുണോത്ഭണം, ഗന്ധവതി പൃഥിവി എന്നൊക്കെ നമുക്ക് തർക്കശാസ്ത്രത്തിലൊക്കെ പഠിക്കാൻ പറ്റും. പിന്നെ അതിനെ സംഘാത ഗുണം, പുഷ്ടിയെ ഉണ്ടാക്കുക. അപ്പം പഞ്ചഗവ്യത്തിലെ ഈ പുഷ്ടിയെ ഉണ്ടാക്കുന്നത് ഈ സംഘാത ഗുണം, അതായത് ചേർക്കുന്നത്, കൊഹിലേഷൻ ഉണ്ടാക്കുന്ന ഗുണം, ഇതെല്ലാം പാലില് ഉണ്ട് എന്നർത്ഥം. ദ്രവ ശീത ഗുരു സ്നിഗ്ധ മന്ദ സാന്ദ്ര ഗുണോത്ഭണം ആപ്യം സ്നേഹന വിഷ്യന്ത ക്ലേദ പ്രഹ്ലാദ ബന്ധങ്ങൾ. പാലില് പിന്നെന്തുകൊണ്ട് ആപ്യഗുണം വരുന്നു. അപ്പം അത് അതിന്റെ സ്നിഗ്ധത, അതിന്റെ മന്ദത, അതിന്റെ സാന്ദ്രത, അതിന്റെ ശീതത്വം, പിന്നെ അതിന്റെ സ്നേഹനമായിട്ടുള്ള അതിന്റെ ഒരു പ്രോപ്പർട്ടി, ഇതെല്ലാം പാലില് അടങ്ങിയിരിക്കുന്നു എന്നർത്ഥം. അപ്പൊ നമ്മൾ പഞ്ചഗവ്യത്തിലോട്ട് പാല് ചേർക്കുമ്പം ഗുരു, സ്ഥൂലം, സ്ഥിരം, ഗൗരവം, സ്ഥൈര്യം, സംഘാതം, സ്നിഗ്ധത്വം, മന്ദത്വം, സാന്ദ്രത്വം, ബന്ധനം, പിന്നെ എന്തിലോട്ടാണോ ചേരുന്നത് അതിനെ ബലപ്പെടുത്തുക, പിന്നെ അതിന്റെ ലോഞ്ചിവിറ്റി, അതിന്റെ ഒരു എന്താ പറയേണ്ടത് എക്സിസ്റ്റൻസ്, ഈ പ്രപഞ്ചത്തിലുണ്ടാകുന്ന എക്സിസ്റ്റൻസ് വർദ്ധിപ്പിക്കുക എന്നൊക്കെ പറയുന്ന ആയുഷ്യം എന്നൊക്കെ പറയുന്ന പ്രോപ്പർട്ടീസ് ഈ പഞ്ചഗവ്യത്തിലോട്ട് പാല് വഴി ഉണ്ടാകുന്നു എന്ന് നമ്മുടെ ശാസ്ത്രം പറയുന്നു. ഇനിയും ഇതിലെ ഓരോന്നിലും ഗഹനമായ ചർച്ചയും പഠനവും ആവശ്യമായിട്ടുള്ള വിഷയവുമാണ്. പ്രത്യേകിച്ച് പാല് ഓജസ്യമാണ്. ഓജസ് വെച്ചാൽ ഓജസ്തു തേജോധാതൂനാം ശുക്ലാന്താനം പരസ്മൃതം ഹൃദയസ്ഥം അഭിവ്യാപി ദേഹസ്ഥിതി നിബന്ധനം. ഓജസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഇന്നേറ്റ്, ഇൻഹറന്റ് ആയിട്ടുള്ള, ഇൻബോൺ ആയിട്ടുള്ള നമ്മളുടെ പ്രതിരോധ ശക്തിയാണ് ഈ ഓജസ് എന്ന് പറയുന്നത്. ഇമ്മ്യൂണിറ്റിയാണ് ഈ ഓജസ് എന്ന് പറയുന്നത്. നമ്മുടെ സഹജ ബലമാണ്.
നമ്മുടെ സഹജമായിട്ടുണ്ടായിട്ടുള്ള ബലമാണ്. ഇത് വർദ്ധിപ്പിക്കും. അപ്പൊ ഏതൊരു വസ്തുവിനും, പാലുമായിട്ട് ബന്ധിക്കുന്ന ഏത് വസ്തുവിനും വളരെ സ്ലോ ആയിട്ടാണെങ്കിലും അതിന്റെ ലോഞ്ചവിറ്റി, അതിന്റെ ഓജസ് വർദ്ധിപ്പിക്കുന്നു. അപ്പൊ നമ്മളൊരു മൂർത്തിക്ക് പിന്നെ നമ്മൾ പാലഭിഷേകം ചെയ്യുമ്പോൾ ഈ പ്രോപ്പർട്ടീസ് മുഴുവൻ ഏതൊരു വസ്തുവിലും സ്ഥാപനമായിക്കോട്ടെ ജംഗമമായിക്കോട്ടെ, ഈ വസ്തുക്കളിൽ മുഴുവൻ ഈ ഗുണങ്ങൾ മുഴുവൻ നമുക്ക് കിട്ടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഓജസ് നശിക്കാൻ പാടില്ല, ഒരു വസ്തുവിലും ഓജസ് നശിക്കാൻ പാടില്ല. അപ്പൊ ആ ഇൻഹെറന്റ് ഇൻഹേറ്റ് എനർജി നശിക്കാൻ പാടില്ല, അത് സൂക്ഷിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം ഇതൊരു പ്രൊട്ടക്റ്റീവും കൂടെയാണ്, ഈ പാല് എന്ന് പറയുന്നത് പ്രൊട്ടക്റ്റീവും കൂടെയാണ്. പിന്നെ നമുക്ക് ഒരുപാട് ചിന്തിക്കുമ്പം ഈ പാല് ഏത് ദശ വരെ വേണം, ഏത് കാലത്ത് വേണം. ഇപ്പൊ മനുഷ്യർക്ക് പാല് ആയുഷ്കാലം മുഴുവൻ കുടിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. അമ്മയുടെ പാല് കുടിച്ചാൽ തന്നെ നമുക്ക് വേണ്ടത്ര ആരോഗ്യത്തിനുള്ള ഓൾറെഡി കിട്ടിക്കഴിയും. ഏതാണ്ടൊരു 4 വയസ്സ് വരെ അല്ലെങ്കിൽ 3 വയസ്സ് വരെയോ നമുക്ക് എന്ത് വേണം? ആനിമൽ പ്രോട്ടീൻ വേണം നമ്മുടെ ബ്രെയിൻ വളരാൻ വേണ്ടി. അപ്പൊ അമ്മയുടെ പാല് കുടിക്കാത്തവർക്ക് തീർച്ചയായിട്ടും സ്റ്റെപ്പ് മദർ പിന്നെ ധാത്രിയുടെ പാല് കുടിക്കണം. അപ്പൊ രണ്ടുപേരും ഇല്ലെങ്കിൽ പിന്നെ പശുവാണ് നമുക്ക് അമ്മ, അപ്പം ഗോമാതാവ്. അപ്പൊ ഗോമാതാവിന്റെ പാല് കുടിക്കണം. എന്തിനു വേണ്ടിയിട്ട്? ഈ ആനിമൽ പ്രോട്ടീൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാല് കഴിക്കുന്നത്. അപ്പം പാലിലടങ്ങിയിരിക്കുന്ന ആനിമൽ പ്രോട്ടീൻ നമ്മുടെ ബ്രെയിനിന്റെ ഡെവലപ്മെന്റിന് ആവശ്യമാണ്. ഈ പഞ്ചഗവ്യത്തിലും ഇതിന് പ്രസക്തിയുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തോട്ട് വരാം. അപ്പം ഓജസ് വർദ്ധിപ്പിക്കാനും തേജസ് വർദ്ധിപ്പിക്കാനും പാലിന്റെ പ്രസക്തി വളരെ വലുതാണ്. പ്രത്യേകിച്ച് ഇപ്പൊ ബിംബത്തിന്റെ ആയാലും ക്ഷേത്രത്തിന്റെ ആയാലും നമ്മൾ ഏത് വസ്തുവിനെ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്നു ആ വസ്തുവിന്റെ ആയാലും ഒക്കെ ഓജസ്സും തേജസ്സും വർദ്ധിക്കുന്നു. എന്ത്? പാലടങ്ങിയ പഞ്ചഗവ്യം നമ്മൾ സേവിക്കുമ്പോൾ എന്നർത്ഥം, അല്ലെങ്കിൽ നമ്മൾ അതുകൊണ്ട് ശുദ്ധി ചെയ്യുമ്പോൾ എന്നർത്ഥം. പിന്നെ ദധി എന്ന് പറയുന്നത്.